എന്റെ സീൻ അവിടെ നിൽക്കട്ടെ, നീ പറഞ്ഞതിലൊക്കെ സത്യം ഉണ്ടോ ഇല്ലേന്നും കൂടി എനിക്ക് അറിയണമായിരുന്നു. അപ്പൊ കൂടുതൽ നീ പറഞ്ഞതിനേക്കാളും കൂടുതൽ സത്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിന്റെ ഹസ്ബൻഡിലൂടെ അല്ല, വേറൊരാളിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നിന്റെയും ഭാഗവും നിന്റെ ഹസ്ബൻഡിന്റെ ഭാഗവും ഞാൻ കേൾക്കാൻ തയ്യാറാണ്. നിന്റെ ഭാഗം ഞാൻ ക്ലിയർ ആയിട്ട് കേട്ടു. ഇനി നിന്റെ ഹസ്ബൻഡിന്റെ ഭാഗവും നിന്റെ മക്കളുടെ ഭാഗവും കൂടി എനിക്കൊന്ന് ക്ലിയർ ആയിട്ട് കേൾക്കാനുണ്ട്. പിന്നെ എന്താ പറയാ, കുറേ സംഭവങ്ങൾ എനിക്ക് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഏതാ സത്യം ഏതാ നോണാന്നൊന്നും എനിക്കറിയില്ല. എന്റെ സംഭവങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ സംഭവങ്ങളാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഭർത്താവും ഭാര്യയും അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേക്കുന്നത്. കൂടെ കിടന്ന് കൂടെ ഇത്ര വർഷം പത്ത് പതിമൂന്ന് വർഷം ജീവിച്ച് മൂന്ന് മക്കൾക്ക് ജന്മം നൽകി ആ ഉമ്മ ഉപ്പയാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനിപ്പോൾ ഞാൻ നിനക്ക് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ നിനക്ക് ഞാൻ മെസ്സേജ് അയക്കും, നീ എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴും നിന്നോട് മാന്യമായ രീതിയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിന്റെ മക്കളുടെ ഉപ്പയാണ്, നിന്റെ ഹസ്ബൻഡായിരുന്നു പത്ത് പതിമൂന്ന് വർഷം. ഓന് നിനക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ നീ എന്തുകൊണ്ടാണ് ഗൾഫിലോട്ട് പോവാത്തെ? എന്തിനാണ് പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ കത്തിച്ചു വിട്ടേ? ആ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം. പിന്നെ നിന്റെ കൂടെ ഉള്ള ആളാരാണ്, നിനക്ക് സപ്പോർട്ടായിട്ട് ആരാണ് നിൽക്കുന്നതെന്നും, പിന്നെ എന്താ നിന്റെ ഉമ്മ നിന്റെ ആങ്ങളാരൊക്കെ എന്താണ് നിനക്കെതിരെ, നിന്റെ ഉപ്പ നിന്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലായി, പക്ഷെ നിന്റെ ഉമ്മ നിന്റെ ആങ്ങളാര് ഹസ്ബൻഡിന്റെ ഉമ്മ ഉപ്പ അവരുടെ ഏട്ടൻ അനിയന്മാരെല്ലാം എതിരാണ്. അപ്പൊ ഇതൊക്കെ എന്താണ് സംഭവങ്ങളൊന്നും കൂടി ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ അതിനനുസരിച്ചിട്ട് വീഡിയോസ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയണത് ഈ മക്കളില്ലേ, ഈ പെൺകുട്ടി പറയുന്ന, നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടി വളർന്നു വരുമ്പോൾ പിന്നീട് അത് ദോഷത്തിലേക്കേ എത്തിക്കുള്ളൂ.
സാജിത്താത്ത motivation ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്, ഒരു ആൾക്കാർക്ക് ഒരു മാതൃകയാണല്ലേ വനിത. ആളെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് നിന്നാൽ നല്ല ഹരം ഉണ്ടാവുമെന്ന് അതിനൊരു തോന്നൽ അവർക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലുള്ള ആൾക്കാർ ഫ്രീഡം, അവരെ ഫ്രീഡം, അവരെ തോന്നിയ രീതിയിലുള്ള ജീവിത സാഹചര്യം മറ്റുള്ളവർക്ക് കാണുമ്പോഴാണ് കേട്ടോ.
അപ്പം ഇനി
ആ മക്കൾക്ക് നന്നാ.
വ്യക്തിയായിട്ട് പേഴ്സണലായിട്ട് ഒരു ഒരു സംസാരമോ അല്ലെങ്കിൽ ഒരു ചാറ്റോ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാനും ഈ സാജിദ സാജിയായിട്ട്. പക്ഷെ കഴിഞ്ഞ ഒരു ടു വീക്സ് ബിഫോർ ഈ ഒരു സ്ക്രീൻ റെക്കോർഡ് കണ്ടില്ലേ? ഇതിന്റെ ഒരു ഈ സ്ക്രീൻ റെക്കോർഡ് എന്റെ എക്സ് വൈഫ് സാജിദ സാജിക്ക് അയച്ചിട്ടുള്ള ഒരു സ്ക്രീൻ റെക്കോർഡാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് നിങ്ങൾ ഈ അഞ്ചു മക്കളെ നോക്കുന്നത്? നിങ്ങളൊക്കെ ഭയങ്കര ബോൾഡാണ്, നാട്ടുകാരൊക്കെ നിങ്ങളെ എടുത്ത് തെറി വിളിക്കുന്നുണ്ടല്ലോ, എങ്ങനെ സമൂഹത്തിൽ ജീവിക്കുന്നത്? എനിക്ക് നിങ്ങളൊന്ന് കാണണം, നിങ്ങൾ അതിൽ അതിലൂടെ പോകുമ്പോൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഇറങ്ങുമോ, എനിക്ക് നിങ്ങളെ കാണാൻ വലിയ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പിന്റെ ചാറ്റാണ് ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഈ സാജിദ സാജിനെ എന്റെ എക്സ് വൈഫ് വിളിച്ചിട്ടുള്ളതും മെസ്സേജ് അയച്ചിട്ടുള്ളതും എന്റെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് എനിക്കൊരു വീഡിയോ ചെയ്യണം, എനിക്ക് എന്റെ മക്കളെ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. വീഡിയോ.
അപ്പം എനിക്ക് ചോ ഞാൻ ചോദിക്കാനുള്ള കാര്യം, നമുക്ക് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇഷ്യൂസ് വല്ല പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇനി കോടതിയിലൊന്നും പോവണ്ട. അപ്പം നേരെ സാജിദാൻ്റെ അടുത്ത് പോയി പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തർക്കത്തിനൊരു പരിഹാരം ഉണ്ടാകും എന്നല്ലേ? അപ്പം കേട്ടോ, കഥയില്ലത് ജീവിതം എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു എപ്പിസോഡോ അല്ല അത് എന്താ പറയാത്തത്, നമുക്ക് നമ്മളുടെ ഇഷ്യൂസ് നമ്മളെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് അത് പരിഹരിക്കാനുള്ളതാണ് നാട്ടിലെ മഹല്ല് കമ്മിറ്റി, അതുപോലെ നാട്ടിലെ വീട്ടിലെ കുടുംബത്തിലെ കാരണന്മാർ. അവരിൽ നിന്ന് നിൽക്കാഞ്ഞാലാണ് നമ്മൾ മഹലിനായിട്ട് ബന്ധപ്പെടുക. അവിടെയും നിൽക്കാഞ്ഞാലാണ് നമ്മൾ കോടതിയെ സമീപിക്കുക. ചിലർ സ്റ്റേഷനോട് ചെറിയ രീതിയിൽ കൂടെ അങ്ങനെ ആക്കി അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെ പോവും കാര്യങ്ങൾ. അവിടെ ഒന്നും നിൽക്കാഞ്ഞാലേ കോടതിക്ക് പോകുള്ളൂ. കോടതിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കുടുംബ കോടതി പോയി കഴിഞ്ഞാൽ അറിയാലോ, കുറേ കാലങ്ങൾ നമ്മൾ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. പെട്ടെന്ന് നമുക്കതൊരു പരിഹാര മാർഗം ഉണ്ടാവില്ല. പക്ഷെ അതിനൊക്കെ എളുപ്പം ആവാം എന്ന് വിചാരിച്ചിട്ടാവും നമ്മളെ സാജിദാനെ ഇവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പം പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാവും ചെയ്യും, പ്ലസ് കുട്ടികളെ അവർക്ക് കിട്ടും ചെയ്യും, പ്രശ്നങ്ങളില്ലും താനും.
ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോ സാജിത സാജിനെ പറ്റിയിട്ട് പറയുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയ കൂടെ ട്രോളുന്നുണ്ട്, ഒരുപാട് ആളുകൾ തെറി വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, സ്വന്തം കുടുംബത്തിൽ തന്നെ കുറെ ആളുകൾ പല പ്രശ്നങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അതൊക്കെ തീർത്തിട്ടാണ് നമ്മളിപ്പോ ഒരാളെ തെറി വിളിക്കാനും മറ്റിനൊക്കെ പോകുന്നത്.
ഇത് സഹോദരൻ പറഞ്ഞപ്പോൾ അതിന് ചെറിയൊരു മറുപടി ആയിരുന്നില്ല. അതൊന്നും നമുക്ക് പറയാനേ നമ്മളെ കൊണ്ട് അത്ര വലിയ ഉത്തരങ്ങളൊന്നും നമ്മളടുത്തില്ല. എന്നാലും നമ്മളൊന്ന് പറയും, നമ്മൾ ആരും നമ്മളുടെ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ടിട്ട് നമ്മൾ പറയുന്നില്ല ഞങ്ങൾക്കൊരു പരിഹാരം വേണം പറഞ്ഞിട്ട്. ഇഷ്യൂസ് കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബം ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഭാര്യ ഭർത്താവോ അമ്മായിമ്മയോ അമ്മോസാങ്കയോ അല്ലെങ്കിൽ മരുമകളും അമ്മായിമ്മയായിട്ടോ അങ്ങനെയൊക്കെ മകനും ഉമ്മയായിട്ടോ അല്ലെങ്കിൽ ബാപ്പയും മകളുമായിട്ടോ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പല പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. ഉണ്ടാകാത്ത ഇത് സ്ഥലം ഇതുണ്ടാവില്ല, വീടുകളുണ്ടാവില്ല. സ്വാഭാവികമായിട്ട് അങ്ങനെ പോകുന്നവരുണ്ടാവും. പക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടാവും ചെയ്യും. അത് അവർ പരിഹരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പോകുന്നതുണ്ടാവും, തന്നെ ആകുന്നതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് പോകുന്നുണ്ടാവും. പക്ഷെ അവരെല്ലാവരും ഈ ചാനൽ തുടങ്ങിയിട്ട് എൻ്റെ പ്രശ്നങ്ങൾ ഇതാണ്, ഇത്രയൊക്കെയാണ്, അതായത് വീട്ടിൻ്റെ ഉള്ളിലുള്ള വ്യക്തികളോട് തന്നെ സംസാരിക്കാൻ വേണ്ടി ഒരു ക്യാമറ എടുത്ത് ആ ക്യാമറയിൽ കൂടെ സംസാരിച്ചിട്ട് ഈ വീട്ടിലുള്ള വ്യക്തി വേറൊരു ചാനലിൽ വേറൊരു പിന്നെ എന്താ പറയുക ക്യാമറ കൂടെ കണ്ട് അല്ലെങ്കിൽ മൊബൈൽ കൂടെ കണ്ടിട്ട് അതിൻ്റെ റിപ്ലൈ കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ട് ഇതാക്കുന്നതാണോ നമ്മളിവിടെ സാധാരണ എല്ലാവരും ചെയ്യുന്നത്? അങ്ങനെ പ്രശ്നങ്ങൾ പുറത്തേക്ക് വിടുമ്പോഴല്ലേ നമ്മളെ പ്രശ്ന പരിഹാരം നമ്മളെ നമ്മളോട് അങ്ങനെ പറയേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് എവിടുന്നാണ് ഈ പ്രശ്നങ്ങൾ കിട്ടുന്നത്? ആരെ ഈ പറയുന്ന ആരെ വീട്ടിലും പോയിട്ട് ചോർന്നെടുത്തതോ അല്ലെങ്കിൽ സൈഡിൽ നിന്നിട്ട് കേട്ട് വന്നതോ അല്ല. പബ്ലിക്കായിട്ട് റോട്ടിൽ കിടക്കുന്ന സാധനം, പബ്ലിക്കായിട്ട് റോട്ടിൽ കിടക്കുന്ന സാധനം ആർക്കും തട്ടിക്കളിക്കാം. അപ്പം നമ്മളെ ഇഷ്യൂസ് നമ്മൾ മാത്രം ഇത്രയും കാലം ഒതുക്കിക്കൊണ്ട് നടന്നിരുന്ന, നമ്മളതായിട്ട് മാത്രമായിട്ട് സ്വകാര്യതയിൽ നടന്നിരുന്ന പ്രശ്നങ്ങൾ ലോകം മൊത്തം എടുത്തിടുന്നത് നമ്മൾ. എന്നിട്ട് ചോദിക്കാണ്, നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണോ നിങ്ങൾ ഇങ്ങോട്ട് ഞങ്ങളെ പ്രശ്നങ്ങൾ തീർക്കാൻ വന്നത്? പിന്നെ എന്ത് കുന്തത്തിനാ ഇതിൽ കൂടുതൽ ഇട്ടിക്കുന്നത്?
ഇതിൽ കൊടുത്തിട്ട് പാട്ടല്ലല്ലോ ആസ്വദിക്കാൻ പറ്റില്ലല്ലോ. ഷോർട്ട് മൂവിയോ അല്ലെ സിനിമയോ വല്ലതാണോ, അത് അത് അല്ല ഡോക്യുമെന്ററിയോ അങ്ങനെ എന്തെങ്കിലും ആണോ, അല്ലെ വേറെ എന്തെങ്കിലും കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ എന്തെങ്കിലും സബ്ജക്റ്റ് ആണോ? അല്ലല്ലോ. പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കൊടുന്ന് ഇടുകയാണല്ലോ. എന്നിട്ട് അതിനെടുത്തിട്ട് മറ്റുള്ളവരാരെങ്കിലും വീഡിയോ കണ്ടന്റ് ആക്കിയിട്ട് ചെയ്യുമ്പോൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളെ വീട്ടിലത്തെ പ്രശ്നങ്ങൾ തീർത്തിട്ടാണോ അങ്ങോട്ട് വന്നിക്കണെന്ന് വെച്ചാൽ അത് എന്ത് ചോദ്യ സഹോദര?
ആണോ?
അല്ല,
എൻ്റെ ലൈഫിൽ തന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ യൂട്യൂബിൽ രണ്ടാളുകൾ എനിക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഖൈസ് എന്ന് പറഞ്ഞ ഒരാളും പിന്നെ വേറെ ഏതൊരു ലേഡി, പിന്നെ വേറെ കുറച്ച് ആളുകളുണ്ട്. ഇവർക്കൊന്നും എൻ്റെ പേഴ്സണലായിട്ട് ഒരു മെസ്സേജ് അയച്ചിട്ട് പോലും എന്താണ് ശരിക്കുള്ള പ്രശ്നം, ഒരു വിഷയം കേൾക്കുമ്പോൾ രണ്ട് ഭാഗം കേൾക്കണമായിരുന്നു. പക്ഷേ ഈ സാജിത സാജി ഒരു വിഷയം കേട്ടപ്പം രണ്ട് ഭാഗം കേട്ടു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവര് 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 what ever first of ലൈഫിൽ എന്തും ആവട്ടെ, പക്ഷെ അവരെന്നെ വിളിച്ച് എനിക്കൊരു മെസ്സേജ് അയച്ചു. മെസ്സേജ് അയക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എൻ്റെ എൻ്റെയും എൻ്റെ മോളുടെയും ഒരു വീഡിയോ അവർ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടു. ഞാനത് റിട്ടേൺ സ്റ്റോറി ആക്കി വെച്ചു. വെച്ചതിന് ശേഷമാണ് എനിക്ക് ഒന്ന് സംസാരിക്കുന്നത് പറഞ്ഞു. ഞാൻ അവളായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പം എൻ്റെ എക്സ് വൈഫ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ ഞാൻ വിളിച്ചു. വിളിച്ച സമയത്ത് അവർ ഇവിടുന്ന് യാത്ര ചെയ്ത് വരുന്ന സമയമാണ്. ആ സമയത്ത് എന്നെ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചപ്പം എൻ്റെ ലൈഫിൽ ഉണ്ടായ, ഞാൻ പറഞ്ഞു വീഡിയോ ഇടണമെങ്കിൽ നിങ്ങൾ ഇട്ടോളി, അതെനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇല്ല, ഞാൻ അങ്ങനെ വീഡിയോ ഇടൂല, എനിക്ക് രണ്ട് സൈഡ് എനിക്ക് അറിയണം, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നോട് കാര്യങ്ങൾ ചോദിച്ചപ്പം ഞാൻ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കല്യാണം കഴിയുന്ന ആ സമയം മുതൽ ഈ സാജിത സാജി എന്ന് പറയുന്ന വ്യക്തി എന്നെ രാത്രി വിളിക്കുന്ന ആ സമയം വരെയുള്ള എല്ലാ സ്റ്റോറീസും ലൈഫിൽ നടന്നിട്ട് ലൈവായിട്ട് ഞാൻ ആ കാര്യങ്ങൾ വിത്ത് എവിഡൻസ് ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തതിന് ശേഷം
അതാണ് സാജിത സാജി വിളിച്ചിട്ട് ചോദിച്ചു. കാരണം ഒരു വലിയൊരു പ്രശ്നത്തിന്റെ ബെഞ്ചിലാണ് ആളിരിക്കുന്നത്. ആ ബെഞ്ചിൽ പരിഹാരം കൊടുക്കണമെങ്കിൽ ആൾക്ക് വേറെ ഗുമസ്തന്മാരൊന്നുമില്ല, ഒറ്റയ്ക്ക് മാത്രം എല്ലാം ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് ആ വുമൺ. അങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് അവരുടെ കാര്യം അവരെന്നെ ഒറ്റയ്ക്ക് ചെയ്യണം. കാരണം ഇത് എന്താ പറയാ, ഇതിന്റെ മറുവശം കൂടെ ചോദിക്കണം. ഇവിടെ പറഞ്ഞല്ലോ അഡ്വക്കേറ്റോ ഗുമസ്തനോ വേറെ ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം മറുവശമുള്ള ആളെയും കൂടെ ജഡ്ജ്മെന്റ് ചെയ്തിട്ട് വേണം ഇത് എന്താണ് ഏതാണെന്നുള്ളത് പറയാൻ, തീർപ്പ് കൽപ്പിക്കാൻ. അപ്പോൾ ഇതിലിപ്പോ അദ്ദേഹം പറയുന്നത് വിവാഹം ചെയ്തിട്ടുള്ള ആക്കാലം, വിവാഹം കഴിഞ്ഞിട്ടുള്ള ആക്കാലം തൊട്ടിട്ട് ചോദിച്ചത്, അതായത് ഈ വർഷം വരെ, ഈ വർഷം ലാസ്റ്റ് ഇപ്പൊ ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു എത്ര പതിനൊന്നിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള അത്രയും വർഷങ്ങൾക്കുള്ളിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ മൊത്തം രാത്രിയിൽ അവർ അദ്ദേഹം അവരോട് പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്.
എൻ്റെ എക്സ് വൈഫിനെ അവർ വിളിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ഇന്ന ഇന്ന മാതിരിക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ യാഥാർത്ഥ്യമാണോ, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ച് അവർ മെസ്സേജ് അയച്ചതാണ്. ആ മെസ്സേജ് അയച്ചോട് കൂടി എന്ത് ചെയ്ത്, ഈ സാജിദ സാജിനെ എൻ്റെ എക്സ് വൈഫ് ബ്ലോക്കാക്കി പോയി.
ഓക്കെ, അപ്പം കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാണ്. ഞാനതല്ല ചോദിക്കണം പൊന്നാര സഹോദര, ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വ്യക്തി ആ വ്യക്തിയുടെ നിലപാട്, വ്യക്തിത്വം, പേഴ്സണാലിറ്റി എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് പച്ച വെളിച്ചം പോലെ എല്ലാവരുടെ മുമ്പിൽ എല്ലാ കുഞ്ഞിനും കുട്ടികൾക്കും അറിയും പോലെ നിങ്ങൾക്കും അറിയുന്നതാണ്. പിന്നെ ഈ വ്യക്തിനോട് ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ വ്യക്തി സ്വന്തം നിലനിൽപ്പ് പോലും പറ്റാത്തൊരവസ്ഥയിൽ, സ്വന്തം കാര്യം പോലും തീരുമാനിക്കാൻ തീർപ്പ് കൽപ്പിക്കാൻ ശക്തിയില്ലാത്ത ഈ വ്യക്തി മറ്റുള്ള ഫാമിലി കയറിയിട്ട് മറ്റുള്ള കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമോ? അവർക്ക് പ്രാപ്തി ഉണ്ടാവുമോ? ഇനി ഉണ്ടായെന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പൊ അവർ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആണെന്നൊക്കെ അതാ പറയുന്നത്, അങ്ങനെ ചെയ്യണം, കുട്ടികളോട് ചോദിക്കാനുണ്ട് കുറേ കാര്യങ്ങൾ, കുട്ടികൾ പറയണം, അവർ പറയണം, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർപ്പ് കൽപ്പിക്കണം. അത് ശരിയാണെങ്കിൽ നീ എന്ത് ചെയ്യണം, ഡൈവേഴ്സ് വാങ്ങാൻ നോക്കണം, എന്നിട്ട് എന്ത് ചെയ്യണം, നിന്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നിനക്ക് കുട്ടികളെ കിട്ടും, അത് കോടതിക്കേ അറിയുള്ളൂ, നമുക്കത് അറിയില്ല എന്നും പറയുന്നുണ്ട്. ഓട്ടെ എന്നല്ലേ കണ്ട് അവിടെ അവളെ കൊണ്ട് ഒരു കാര്യം നടക്കൂല. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇതൊന്നല്ല, ഇത്രയൊക്കെ ഈ സാജിദ സാജിൻ്റെ അടുത്ത് നിന്ന് അറിവ് ജനങ്ങൾക്ക് ലഭിക്കുന്നത് എങ്ങനെ? ഏത് ഭാഗത്തിൽ കൂടെ രഹസ്യമായിട്ട് വേറെ ഏതെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടോ? മറ്റുള്ളവർക്ക് motivation കൊടുക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം, അങ്ങനെ എന്തെങ്കിലും ടിപ്സുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഈ ചാനലിലൂടെ വേറെ ഏതെങ്കിലും വകുപ്പ് കൊടുക്കുന്നുണ്ടോ? ചാനൽ തുറന്നു കഴിഞ്ഞാൽ തെറിയല്ല, പെറ്റ തള്ളനെ പോലും തെറിയല്ല ഇങ്ങാണ്ട് എടി എടി. ഈ എടി എന്നുള്ള വാക്ക് എല്ലാ പെണ്ണുങ്ങളും എടിയാണ്. ഉമ്മാനെ വിളിക്കുന്ന ആ എടി വാക്ക് ഏത് കമന്റിലിടുകയാണെങ്കിലും പ്രായമുള്ളവരായാലും അല്ലാത്തവരൊക്കെ അവളെ മുന്നിൽ എടി. പിന്നെ അതുപോലെ തന്നെ ആണുങ്ങളാണെങ്കിൽ അവൾ അവളെ ഭർത്താവിനെ വിളിക്കുന്ന അതേ പേര്, എടാ പരനാറി നാറി ചെറ്റെ പരനാറി ചെറ്റെ, ഈ ഒരു വേർഡല്ലേ കണ്ട് ആണുങ്ങളെ വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ നമ്മൾ കുട്ടികളെ വളർത്തുന്നതൊക്കെ നമുക്ക് അറിയാം. നമ്മൾക്ക് നമ്മളെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് അത് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പല കാര്യം പല ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തും അവിടെ നമ്മൾ പതറുമ്പോഴാണ് നമുക്ക് അതിനുള്ളൊരു ഉത്തരം കിട്ടാതാവുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ആ സമയത്തൊരു ഗ്രിപ്പ് നമുക്ക് കിട്ടാതാവുമ്പോഴാണ് നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരെ കൊണ്ട് നമ്മൾ അല്ലെങ്കിൽ സംസാരിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് നമ്മളെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ അവതരിപ്പിക്കുക ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ആ സമയത്ത് ഒരു വട്ടം അല്ലെങ്കിൽ രണ്ടു വട്ടം മൂന്ന് വട്ടം ചിന്തിക്കുക, നമുക്ക് നമ്മുടെ ഇടയിലത്തെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനോ അല്ലെങ്കിൽ ഞങ്ങളെ കൂടുതൽ അകറ്റി നിർത്തി നിന്നിട്ട് അതിനുള്ളിൽ കിടന്ന് കളിക്കാൻ പറ്റുന്ന ആൾക്കാരാണോ, നമ്മൾ ആരോടാണിത് പറയണത് എന്നും കൂടെ ചിന്തിച്ചിട്ട് വേണം, അതിന് പറ്റിയിട്ടുള്ള ഒരാളെ തിരഞ്ഞെടുത്തിട്ട് വേണം നമ്മൾ. അത് ചിലപ്പം നമുക്ക് തോന്നും നമുക്ക് ചിലപ്പോൾ തോന്നും അങ്ങനത്തെ ഒരാൾ ഞങ്ങളുടെ മുന്നിലില്ല, ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എഴുതി വെക്കാം. ഡയറി ഉണ്ടാവും, നിങ്ങൾക്ക് വിഷമങ്ങൾ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് എഴുതി വെക്കാം. നിങ്ങളെ മനസ്സിലത്തെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും താൽക്കാലികമായിട്ട് അത് അവിടെ നിൽക്കും. പിന്നെ ഒരിക്കലല്ല ഒരിക്കൽ ആ ആളതെടുത്ത് വായിച്ചിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് പോട്ടെ, അതാണ്ട് എഴുതി തീർന്നു, ആ പ്രശ്നങ്ങളാണ്ട് കഴിഞ്ഞു. കഴിയുന്നതും നമ്മൾ മറ്റുള്ളവരോട് നമ്മളെ പ്രശ്നങ്ങൾ പറയാതിരിക്കണ ഏറ്റവും നല്ലത്. കാരണം പിന്നീട് നമ്മൾ ചിലപ്പോൾ ഒന്നായെന്ന് വരാം, ഒരു പക്ഷേ അതെല്ലാം മാഞ്ഞു പോവാം. നമുക്ക് മായ്ക്കാൻ പറ്റും, കാരണം അത്രയും കാലത്തെ ഇടപഴകിയിട്ടുള്ള ജീവിതം സ്നേഹം കൊടുത്തും കൊണ്ടും ജീവിച്ചവരാണ് നമ്മൾ. അപ്പോൾ ഒരു പക്ഷേയെങ്കിൽ നമുക്കത് എല്ലാം മറക്കാനും മായ്ക്കാനും പറ്റിയിരിക്കാം. പക്ഷേ നമ്മൾ പറഞ്ഞ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലത് മാഞ്ഞു പോയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ പല സമയങ്ങളിൽ ഒരു പക്ഷേ നമ്മൾ മറന്ന സംഭവങ്ങൾ ഈ വ്യക്തിയിലൂടെ ചില സമയത്ത് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ എതിർ ഭാഗത്ത് നിൽക്കുന്ന, അതായത് ഇപ്പം ഭർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആ വ്യക്തിൻ്റെ അടുത്തുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ ഒരിക്കലും അല്ല ഒരിക്കലും അങ്ങനെ കൺ അവരെ വീട്ടിലേക്ക് പോവേ അല്ലെങ്കിൽ അവരെവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടേ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തി ഒരു വാക്കവിടെ പറഞ്ഞാൽ മതി, വീണ്ടും രണ്ടാമത്തെ തീപ്പൊരിക്ക് തീപ്പൊരി ഇട്ടിട്ട് ആ ആളാണ്ട് പോകും. വീണ്ടും രണ്ടാമത് ആ പടക്കം പൊട്ടാൻ സാധ്യത ഉണ്ടാവും. എന്ന് വെച്ചാൽ ആ ഒരു പ്രശ്നങ്ങൾക്ക് പിന്നെയും അതൊരു തുടക്കമാവും. എന്ത് നമ്മൾ മറന്നുപോയി കളി ചിരിയൊക്കെ ആയിട്ട് നമ്മളെല്ലാം ഇതായി വീണ്ടും നല്ല സാധാരണ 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 ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും, ഹായ് അന്ന് എന്തായിരുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടില്ല കേട്ടോ ഇതിങ്ങനെ രണ്ടാൾ കുഴപ്പം എന്താല്ലേ അന്നത്തൊക്കെ വർത്താനം കേട്ടിട്ട് ഇവ എന്നിട്ട് പറയണ്ട അങ്ങനെ ആ അപ്പച്ചി പറഞ്ഞൊരു വർത്താനമുണ്ട് മോളെ, അങ്ങനെ എന്താ ഞാൻ അത് നന്നായി, വേറെ ആരെങ്കിലൊക്കെ ആണെങ്കിലല്ലേ അതാ അത് മതി. അപ്പൊ നിങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നോ? ഞാൻ അത്ര വിചാരിച്ചിട്ടില്ല കേട്ടോ നിങ്ങളിങ്ങനെ പറയുന്നത്. അപ്പൊ ഇതിങ്ങനെ അങ്ങനെ അപ്പൊ രണ്ടു കൂട്ടരും കൂടെ പിന്നെ അവിടുന്ന് കരകരായി, പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേന് പ്രശ്നങ്ങൾക്ക് തുടക്കമായി. അപ്പൊ എന്തിനാണ് അവനവന്റെ പല്ല് കുത്തിയിട്ട് മറ്റുള്ളവർക്ക് മണക്കാൻ കൊടുക്കുന്നത്? അങ്ങനെ കൊടുക്കുമ്പോഴെന്താ അവരത് മണക്കൂലേ, അവർക്ക് കിട്ടുന്ന കാരണമാണല്ലേ, അവരൊരിക്കലും മണക്കൂലല്ലോ. നമ്മളെ പല്ല് കുത്തിയിട്ട് മറ്റുള്ളവർക്ക് മണക്കാൻ കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. നമ്മളെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ നമ്മൾ സന്തോഷമുള്ള സമയത്ത് നമ്മൾ ആരും അതിൽ വിളിച്ചിട്ടില്ലല്ലോ. ആ ഒന്ന് നമ്മൾ ഒന്നിച്ച് സന്തോഷിച്ച് നമ്മൾ കളിച്ച് നമ്മളെ നമ്മളെ ജീവിതം നമ്മളെ ലൈഫ് എൻജോയ് ചെയ്തില്ലേ? ആ എൻജോയ് ചെയ്ത് നമുക്ക് തന്നെ സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ ഒതുക്കണം. അതാ ഇവിടുന്ന് വന്ന് എന്ത് വന്ന് നോക്കി അതിന് പരിഹാരം നമ്മൾ കാണണം. അല്ലാതെ ഇതുപോലുള്ള ആൾക്കാരുടെ കയ്യിലൊക്കെ നമ്മളെ ജീവിതത്തിന്റെ രഹസ്യങ്ങളാണ് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പരിഹാരത്തിന് മാർഗ്ഗമാക്കിയിട്ട് നമ്മൾ അവരെ അങ്ങനെയുള്ള ആൾക്കാരെ തേടി പോയി കഴിഞ്ഞാൽ കട്ടപ്പുകയാണ്. കാരണം സ്വയം തന്നെ നാറിക്കൊണ്ടിരിക്കുകയാണ്, മറ്റുള്ളവരുടെ മുന്നിൽ തന്നെ കോമാളി വേഷം കെട്ടി തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ന് അങ്ങനെയുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ തന്നെ സോഷ്യൽ മീഡിയയാണ്, ജനങ്ങളൊക്കെ തന്നെയാണ്, സംഭവമൊക്കെ തന്നെ. ഇതിപ്പോൾ പറഞ്ഞ മാതിരി തന്നെ എല്ലാവർക്കും അതൊരു രസമാണ്. അത്രയല്ല കണ്ട് അതൊന്നും ഒരാൾക്കും അതൊരു വാല്യൂ ആയിട്ടുള്ളൊരു കണ്ടന്റായിട്ട് തോന്നണില്ല. അങ്ങനെയുള്ളൊരു വ്യക്തി വ്യക്തിത്വത്തിന് ഉടമയായിട്ടും നമുക്കാർക്കും തോന്നണില്ല. നാല് നല്ല വാക്കുകൾ പറയാൻ പറ്റുന്ന ഒരിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ അവളെ ചാനലിലേക്ക് ഒരു മനുഷ്യനും പോകില്ല എന്നുള്ളത് അവൾക്ക് തന്നെ ഉറപ്പാണ്. അതുകൊണ്ട് അതിന് ക്യാഷ് കിട്ടൂല എന്നും അവൾക്ക് ഉറപ്പാണ്. പട്ടി ചേരാ മറ്റേ മറിച്ചനെ മറിച്ചനെ മറിച്ചനെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് തെറി പറയുമ്പോഴേ ആൾക്കാരെത്തുള്ളൂ എന്നുള്ളതും അവൾക്ക് പൂർണ്ണ ഉറപ്പാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങൾക്ക് എങ്ങനെയും ജീവിക്കാം. നമ്മളാരും നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാനോ അത് പറയാനോ ആക്കാനോ വരുന്നില്ല. ഇത് നിങ്ങൾ ആരെന്നും എനിക്കറിയില്ല. നിങ്ങളെ വീട്ടിലിട്ട് നമ്മൾ വന്നിട്ടുമില്ല. നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇങ്ങനെ കിട്ടി, നമ്മളിങ്ങനെ റിയാക്ഷൻ ചെയ്യുന്നുണ്ട്. ആ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെയുള്ള ഒരു സംഭവം കണ്ടപ്പോൾ നാല് സംസാരം നാല് കാര്യങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. വേറൊരു വീഡിയോസുമായി വരാം. വരൊക്കെ അസ്സലാമു അലൈക്കും.